ഷഹബാസിൻ്റെ വേദനയിൽ വെന്തുരുകുന്നത് ഉമ്മയും ഉപ്പയും മാത്രമല്ല, പ്രദേശവാസികളും അങ്ങനെ തന്നെയാണ്. അതിന് കാരണം ഒരു പാവം കുട്ടിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് മാത്രമല്ല, ഷഹബാസ് മോനെ വളരെ അടുത്തറിഞ്ഞതുകൊണ്ടാണ്. അവൻ സമാധാനപ്രേമിയും ആരൊരു സഹായം ചോദിച്ചു വന്നാൽ അത് ചെയ്തു കൊടുക്കുന്നവനുമാണ്. പഠിക്കാൻ മിടുമിടുക്കൻ. എങ്ങനെയെന്നാൽ സ്വയം തന്നെ യൂട്യൂബിലും മറ്റും നോക്കി മികച്ച അറിവുകൾ തന്നെ കൈക്കലാക്കി. അതുകൊണ്ട് തന്നെ ആരുടെ മൊബൈൽ എന്തൊരു കുഴപ്പമുണ്ടെങ്കിലും ഷഹബാസ് മോനെ സമീപിച്ചാൽ കാര്യം ഈസിയാക്കി മടങ്ങാം. ഇത്തരത്തിൽ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു ഷഹബാസ്. എന്താടാ ഷഹബാസ്, ഞാൻ രണ്ട് കുത്ത് കുത്തിയപ്പോഴേക്കും അവനാകെ അരിഞ്ഞുപോയി. മര്യാദക്ക് തല്ലിയിരുന്നെങ്കിൽ ചത്തുപോയേനെ എന്നിങ്ങനെയാണ് പ്രതികളിലെ ഒരാളുടെ ശബ്ദം നമ്മൾ കേട്ടത്. ഞങ്ങൾ പറഞ്ഞില്ലേ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും എന്ന്. അങ്ങനെ ഷഹബാസിനെ കൊലപ്പെടുത്തണം എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമായിരുന്നു ഇവരുടെ മുമ്പിലുണ്ടായിരുന്നത്. അതിന് കുട്ടികളെന്ന് പറയുന്ന ഇവർക്ക് പ്രചോദനമുണ്ടായതെങ്ങനെയാണ്? ഇവിടെ ഒരാളെ കൊന്നാലൊന്നും ഒരു കുഴപ്പവുമില്ല എന്നുള്ള ബോധം തന്നെയാണ് അവരെ ഇത്തരം ഒരു കാര്യത്തിലേക്ക് എത്തിച്ചത്. കൂടാതെ ഞങ്ങളെയെല്ലാം പുഷ്പം പോലെ ഇറക്കാൻ ആളുകളിവിടെ സന്നദ്ധരായുണ്ടെന്നുള്ള ബോധ്യവും ഇവരെ ആ കാര്യത്തിലേക്ക് തന്നെ എത്തിച്ചു എന്ന് വേണം പറയാൻ. കാരണക്കാരെ സർവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. 5 പേരാക്രമിച്ചെന്ന് പറഞ്ഞ് പിന്നീട് ആറാമതൊരാളെയും പോലീസ് അറസ്റ്റ് ചെയ്തത് ഇനിയും ഇതിൽ ഒട്ടേറെ പേർക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് തെളിയിക്കുന്നത്. അത് ആ പാവപ്പെട്ട ഉപ്പ പറയുന്നത് തങ്ങളുടെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ പിതാക്കൾ ആ വഴിക്ക് സജ്ജരായുണ്ടായിരുന്നു എന്നുള്ള കാര്യം നെട്ടൽ തന്നെയല്ലേ ഉണ്ടാക്കിയത്. ഷഹബാസിന് നീതി ആവശ്യമെന്നാൽ അത്യാവശ്യമാണ്. അത് സമൂഹത്തിൻ്റെ ഇനിയുള്ള തലമുറയുടെ ഭാവിയോർത്തെങ്കിലും.
അവൻ തന്നെ കണ്ടെത്തി അവൻ തന്നെ പഠിക്കുകയാണ്. ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു എന്താ പറയുക ഭയങ്കര ഇതാണ് അവന്. ഇംഗ്ലീഷാണ് അവൻ്റെ ഏറ്റവും വലുത്. അപ്പം ഫോണിൻ്റെ കാര്യത്തിലായി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടണമെങ്കിൽ എല്ലാവരും ഓനെ സമീപിക്കുന്നുണ്ട്. അത് ഫോണിൽ എന്തെങ്കിലും ചിലപ്പം ഒന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലും കിട്ടണമെങ്കിൽ കാര്യങ്ങളൊക്കെ അവനെ തിരക്കി വരികയും കാര്യങ്ങളും അങ്ങനെ ഒരു ഹെൽപ്പിന് വേണ്ടി പല ആളുകൾ വന്നിട്ടുണ്ട്. ഒരു ചേച്ചി പറഞ്ഞിട്ടില്ലേ, ഒരു ഹെൽപ്പിന് ഒരു ടീച്ചർ നമ്മളൊരു അയൽവാസിയായി നിന്ന ചേച്ചി വന്ന് പറഞ്ഞു, മോനെ എൻ്റെ മൊബൈലിൽ പൈസ ട്രാൻസ്ഫർ ആവുന്നില്ല, അല്ലെങ്കിൽ പിന്നെ ഇത് പിന്നെ വാട്സാപ്പ് പോയി, അല്ലെങ്കിൽ മെസ്സേജ് പോകണില്ല.
ആ, അതെ അതെ. ആ ടീച്ചറല്ല അത്.
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ പോയിട്ട് കഴിഞ്ഞാൽ ഒരു ഹെൽപ്പ് എന്ന നിലക്ക് ചെയ്തു കൊടുക്കുകയും, അതായത് സമൂഹത്തിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നന്മ മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തി. അതായത് ഒരാളോട് ഒരു അടിപിടി പ്രശ്നങ്ങളോ ഉണ്ടായി, ഇതിപ്പം വാക്കുപേരിൻ്റെ പേരിൽ വെല്ലുവിളിച്ചും കഴിഞ്ഞ് സാധാരണഗതി കുട്ടികൾ തമ്മിലുള്ള കൈകൊണ്ടുള്ള അടി, ഇതല്ല, ഇത് വരെ വക വരുത്ത അവൻ്റെ കണ്ണങ്ങ് പോക്കൊക്കെ ഇന്ന് പിന്നീടാണ് ഞങ്ങൾ അറിയാൻ കഴിയുന്നത്. മറ്റുള്ള ആളുകൾ പറഞ്ഞു നമ്മൾ സാധാരണക്കാരായ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നന്ന് ജോലിക്ക് പോണ്, പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോണ്, കുറേ ഗൾഫിലായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഈ കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും ആ ഒരു ഇതുമായിട്ട് പോണ ആൾക്കാർ പ്രശ്നം ഒന്നും നമ്മളെ ഭാഗത്തുണ്ടായിട്ടില്ല. ആ രീതിയിൽ നമ്മളെ കൾച്ചറിലാണല്ലോ മക്കൾ വളരുന്നത്.